ഇത് ഇതിലുള്ളതാ.
ഉം.
ഇത് ഇത് ജീവിതം പോലെ തന്നെ ഒരുപാട് യാതനകളും വേദനകളും ഒരുപാട് പ്രശ്നങ്ങളും നിറഞ്ഞത് തന്നെയാണ് സിനിമാ മേഖല. നമ്മുടെ ഒരിക്കലുമല്ല.
അത് തനിച്ച് ഫൈറ്റ് ചെയ്യുന്ന നിസ്സാര കാര്യമാണോ അത്?
ഒരു സിനിമ ആഗ്രഹിച്ച് സിനിമയിൽ വന്നാൽ, സിനിമാ നടനായാൽ ഒരു സിനിമ രണ്ട് സിനിമ കൊണ്ടോ പത്ത് സിനിമ കൊണ്ടോ ഒന്നും അലച്ചിൽ തീരില്ല.
ഉം. തീരില്ല,
നമ്മൾ സിനിമ നമ്മുടെ മരണം വരെ ആഗ്രഹിക്കുന്നുണ്ടോ, ആ അലച്ചിൽ അവിടം വരെ ഉണ്ടാവും. ആ ഒരു സിനിമയ്ക്ക് വേണ്ടി ചാൻസ് ചോദിക്കലുണ്ടാവും. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ബാഷ് ബാക്കിൽ നിന്ന് പുഷ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സംസാരിക്കാനോ എൻ്റെ ലൈഫിൽ ആരും ഉണ്ടായിട്ടില്ല സിനിമയ്ക്ക്.
ഇല്ല. ഉം. പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടുന്ന ഇടം നേടിയ ഒട്ടേറെ കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ ശ്രദ്ധേയനായ യുവനടനാണ് മനു. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം. എന്തൊക്കെയാണ് മനു പുതിയ വിശേഷങ്ങൾ, സിനിമാ വിശേഷങ്ങൾ? കുറേ ആയില്ലേ സിനിമയിൽ, അല്ലേ?
കുറച്ചായി. എൻ്റെ പുതിയ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരു വലിയൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാണ്.
ഉം. ഉം.
അതിൻ്റെ പഠനം, അതിൻ്റെ അതുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ഇൻട്രാക്ഷൻസ് അതൊക്കെയായിട്ട് മുന്നോട്ട് പോകുന്നു.
ഏതാണ് ആ പ്രോജക്റ്റ്?
അത് ഡിസ്നി ഹോട്ട്സ്റ്റാറിൻ്റെ ഒരു തൗസൻഡ് ബേബീസ് എന്ന് പറയുന്ന വെബ് സീരീസാണ്.
ഉം, ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയൊരു സീരീസാണ് തൗസൻഡ് ബേബീസ്.
ഉം. അതെ.
ഇതാണ് എൻ്റെ സന്തോഷം.
അല്ല, അങ്ങനെ ഒരു നിർമ്മാണ കമ്പനിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോയ ഒരു യുവ നടനെ സംബന്ധിച്ച് വലിയ ഭാഗ്യമല്ലേ? ചെറിയ കാര്യമല്ലല്ലോ.
തീർച്ചയായിട്ടും ഞാൻ ഞാൻ അതിന് ആദ്യം തന്നെ മുകളിൽ ഈശ്വരനോട് ഞാൻ നന്ദി പറയുന്നു.
ഉം.
ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. ഞാനെൻ്റെ ടൂർണമെൻറ്റ് മുതൽ ഇവിടെയുള്ള ട്രാവൽ വെച്ച് നോക്കുമ്പോൾ എനിക്കിത് ഏറ്റവും വലിയൊരു പ്രൊജക്റ്റാണ് എന്നെ തേടിയെത്തിയിരിക്കുന്നത്.
ഉം, ഉം. ഉം.
ഞാനങ്ങനെ ഒരുപാട് സിനിമകളൊന്നും ചെയ്യാത്തൊരു വ്യക്തിയാണ്.
ഉം, ഉം, ഉം.
പക്ഷെ ഇതെന്തോ എൻ്റെയൊക്കെ ചെയ്തിരുന്നു ചെയ്തിരുന്നു
എന്നാലും പത്ത് പതിനെട്ട് സിനിമകൾ ചെയ്തില്ലേ, അല്ലേ? ചെയ്തു. അതെല്ലാം നല്ല ശ്രദ്ധിക്കപ്പെട്ട സിനിമകളായിരുന്നു, നല്ല കഥാപാത്രങ്ങളായിരുന്നു.
തീർച്ചയായിട്ടും നല്ല കഥ. ഓരോ സിനിമ വരുമ്പോൾ ഇത് മികച്ചതാവും എന്നുള്ള ഒരു ആത്മസംതൃപ്തിയോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ സിനിമ ചെയ്യുന്നത്.
അതെ, അതെ. ഉം, ഉം.
പിന്നീട് സംഭവിക്കുന്നതൊക്കെ അതിൻ്റെതായ കാരണങ്ങൾ കൊണ്ടാണ്.
വിധിയാണ്. അതെ.
അതെ, തീർച്ചയായിട്ടും. ടൂർണമെന്റ് മുതൽ ഇത്ര സിനിമകൾ ചെയ്തു. ഇപ്പം ഇതെന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു നൂറ് ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം.
ഒരു കാലത്ത് നമ്മുടെ ഒരു കാലത്ത് ഇപ്പോഴും നമ്മുടെയൊക്കെ പ്രിയമായിരുന്ന ശ്രീ റഹ്മാൻ ഖാനോടൊപ്പം അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അതെ. ഉം.
അതിന് മുകളിൽ നീന ഗുപ്ത മാം ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ വന്ന ട്രാവൽ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഒരുവിധം വലിയ ആളുകളുടെ ഒപ്പം തന്നെ നല്ല സിനിമകളിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയതിന് വലിയ സന്തോഷമുണ്ട് എനിക്ക്.
ആയിരുന്നു. ആകാൻ പറ്റി. ഉണ്ട്, ഉണ്ട്, ഉണ്ട്. എന്നിട്ടും ഒരു ഒരു മുഖ്യധാരയിലേക്ക് വരാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ കടമ്പകൾ കടന്ന് മുന്നോട്ട് വരാൻ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും സിനിമയിലെ മുഖ്യ കടമ്പകളിലേക്ക് എത്താനായിട്ട് തടസ്സങ്ങൾ ഒരു പരിധി വരെ തടസ്സങ്ങളുണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അതൊക്കെ മാറ്റി കഴിച്ചുകൊണ്ടാണ് എല്ലാവരും സ്റ്റാർ ആയിട്ടുള്ളതും സിനിമയിൽ നിലനിൽക്കുന്നതും.
ഉം, ഉം.
എന്നെ സംബന്ധിച്ച് എനിക്കും ഉണ്ടായിട്ടുണ്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്തിട്ടുണ്ട്.
ഉം. അതെ. ഉം.
അത് തരണം ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഞാൻ സിനിമയിൽ വന്നിട്ട് ഏകദേശം പത്ത് പതിനെട്ട് വർഷത്തോളമായി.
ഉം, ഉം.
അപ്പോൾ നേരത്തെ ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ മുഖ്യധാരയിൽ എത്താനുള്ള എൻ്റെ ഓട്ടത്തിലാണ് ഞാൻ.
ഉം. ഉം, ഉം.
അതിലൊരുപാട് തടസ്സങ്ങളുണ്ടാവും, അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
എല്ലാവരും നേരിടുന്നത് പോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ എൻ്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ നേരിട്ടിട്ടുണ്ട് തീർച്ചയായിട്ടും.
നേരിടുന്നുണ്ട് നേരിടുന്നുണ്ട്. എല്ലാവരും നേരിടുന്ന പ്രശ്നങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ്? എങ്ങനെ മനുവിനെ നേരിടുന്ന എന്താ പ്രശ്നങ്ങളാണ്? എന്താ തടസ്സങ്ങൾ? ഒരു ഒരു നല്ല താരപദവിയിലേക്ക് വരാൻ എന്താ എന്താ തടസ്സം വരുന്നത്? ഇത്രയും സിനിമകൾ അഭിനയിച്ചിട്ടും
എന്നല്ല, എന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കുമ്പോൾ എനിക്ക് സിനിമയ്ക്കകത്തൊരു ഗോഡ് ഫാദർ ഇല്ലാത്ത ഒരാളാണ് ഞാൻ. എന്റേതായ സ്വപ്നങ്ങളിലൂടെ അല്ലെങ്കിൽ ഞാൻ പഠിച്ചിരുന്ന കാലഘട്ടത്ത് ഒരുപാട് സ്കൂൾ കലാപരിപാടികളിലൂടെയൊക്കെയാണ് അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി വന്ന ഒരാളാണ് ഞാൻ സിനിമയ്ക്കകത്ത്.
വന്ന ആളാണ്. അതെ,
അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ബാഷ് ബാക്കിൽ നിന്ന് പുഷ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സംസാരിക്കാനോ എൻ്റെ ലൈഫിൽ ആരും ഉണ്ടായിട്ടില്ല സിനിമയ്ക്ക്.
ഇല്ല.
അങ്ങനെ ഉള്ളവരുണ്ടായിട്ടുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത ഒരുപാട് സിനിമ വ്യക്തികൾ നമ്മുടെ സിനിമ ജീവിതത്തിലുണ്ട്.
ഉം, ഉം. ഉം, ഉം.
എൻ്റെ കാര്യം നോക്കുമ്പോൾ എനിക്ക് എനിക്ക് പുഷായിട്ടുള്ളത് ഞാൻ തന്നെയാണ്, വേറെ ആരും എനിക്കില്ല. അപ്പോൾ ചിലപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കുമായിരിക്കും.
ഉണ്ടായിട്ടില്ല. ഒരു ഒരു പറഞ്ഞ പോലെ വരാം, താമസം ഉണ്ടാവും.
മുഖ്യധാരയിൽ നേരത്തെ പറഞ്ഞ പോലെ മുഖ്യധാരയിലേക്ക് എത്താൻ അതിന് കുറച്ച് ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും. ആ സമയത്തിൽ ആ സമയം നന്നാക്കാനുള്ള ഓട്ടത്തിലാണ് സത്യം പറഞ്ഞ ഞാൻ.
ആണ് ആണല്ലേ? ഉം. എന്തെങ്കിലും ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ നമുക്ക് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരുടെയും പിൻബലമില്ലായിരുന്നു അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും
സിനിമയിൽ അങ്ങനെ ഒരു സൗഹൃദങ്ങളും കൂട്ടായ്മകളും ഭാഗമല്ലേ അപ്പോൾ?
തീർച്ചയായിട്ടും സൗഹൃദങ്ങൾ എന്ന് പറയുമ്പോൾ എന്താ പറയാ, എൻ്റെ സിനിമ ടൂർണമെന്റ് എന്ന് പറയുമ്പോൾ ഞാൻ വളരെ കൊച്ചു കൊച്ചു കുട്ടിയാണ്.
ഉം.
പക്ഷെ ഇപ്പോൾ എനിക്ക് കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് സിനിമ എന്താണെന്ന് ആളുകൾ എന്താണെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു വരുന്നത്.
ഉം.
അപ്പോൾ ഇപ്പോഴാണ് എനിക്കൊരു കൊച്ചു ബന്ധം അല്ലെങ്കിൽ എന്നെ ആ സിനിമയിലേക്ക് വിളിക്കണം, അല്ലെങ്കിൽ നല്ലൊരു ക്യാരക്ടറാണെങ്കിൽ എന്നെ വിളിക്കണം എന്ന് ധൈര്യമായിട്ട് പറയാനുള്ള കുറച്ച് ബന്ധങ്ങൾ എനിക്കിപ്പോഴാണ് ഉണ്ടായിട്ടുള്ളത്.
ബന്ധമുണ്ട്, ബന്ധങ്ങളുണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി. ഉം.
അതിൻ്റെയൊക്കെ ഭാഗം തന്നെയാണ് ഈ പറയുന്ന തൗസൻഡ് ബേബീസും.
അതിലേക്കുള്ളൊരു വഴികൾ എങ്ങനെയായിരുന്നു ഈ പുതിയ സിനിമയായിട്ട് ബന്ധപ്പെട്ട്?
ഏതാ തൗസൻഡ് ബേബീസ് ആണോ?
അതെ അതെ.
തൗസൻഡ് ബേബീസ് എന്ന് പറയുമ്പോൾ തൗസൻഡ് ബേബീസ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് നജീങ്കോയാണ്.
ഉം.
നജീക്ക ഈ പറ ഏട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു സുഹൃത്ത് ബന്ധത്തിൽ ഉള്ള വലയത്തിലുള്ളത് കൊണ്ട് തന്നെയാണ് എനിക്കിതിൽ ചെയ്യാൻ പറ്റിയത്.
ഉം, ഉം. പറ്റിയത്. ഉം.
ഇക്ക എൻ്റെ ടൂർണമെന്റ് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ ഫിലിം ഫ്രൈഡേ ആണ്.
ഉം.
ഫ്രൈഡേ റൈറ്റർ ആയിരുന്നു. അവിടെ നിന്ന് നജീക്ക് ഒരുപാട് സിനിമകൾ അത് എഴുതി ഡയറക്റ്റ് ചെയ്തു.
ഉം.
അപ്പോൾ അന്ന് മുതൽ ഇക്കയുടെ മനസ്സിൽ മേ ബി ഉണ്ടായിരിക്കാം.
ഉണ്ടായിരുന്നു. ഉം, ഉം.
അപ്പോൾ ഇതിൽ വന്നപ്പോൾ ഇങ്ങനെ ഒരു എൻ്റെ അടുത്ത് പറഞ്ഞ് ഭയങ്കര സസ്പെൻസ് ആക്കി വെച്ച ഒരു റോളാണ്. അപ്പോൾ കോവിഡ് കാലത്ത് എല്ലാവരും കഷ്ടപ്പെടുന്ന സമയത്ത് നമ്മളും അതിൽ തന്നെയായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ അതിൻ്റെ പീക്ക് ടൈമിലാണ് ഇതിൻ്റെ റൈറ്ററായ ആറോസിനെ ഞാൻ വിളിക്കുന്നത്.
ഉം. ഉം, ഉം.
പറ്റാണ്ടായി, ഒരു രക്ഷയില്ല.
ഉം.
ഞാൻ പറഞ്ഞു, നീ ഒരു രണ്ട് മൂന്ന് ദിവസം എനിക്ക് സമയം എന്താ, നിനക്കൊരു ഹാപ്പിനെസ് ഞാൻ തരാം. ഇവർ അത് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു സത്യത്തിൽ, തൗസൻഡ് ബേബീസിൽ ഞാനുണ്ടെന്നുള്ള കാര്യം.
ആയിരുന്നു ആണല്ലേ? ഉം.
രണ്ട് ദിവസം മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തു. അതുവരെ കുറേ നാളുകൾ വിളിക്കാത്ത ഇതിൻ്റെ ഡയറക്ടർ നജീം കോയ എൻ്റെ ഫോണിലേക്ക് വിളിച്ചു.
ഉം.
എവിടെയുണ്ട്, എന്താ വിശേഷം ചോദിച്ചു.
ഉം.
വളരെ നല്ല വിശേഷമാണ്, പ്രത്യേകിച്ച് ഒന്നും എനിക്ക് പറയാനില്ല.
ഇല്ല. ഉം.
ഇങ്ങനെ ഒരു സാധനമുണ്ട്, എന്താണ് വെബ് സീരീസ് എന്നോ എന്താണ് തൗസൻഡ് ബേബീസ് എന്നോ ഇതിനെക്കുറിച്ചുള്ള ഒരു ഒന്നും എനിക്കറിയില്ല. കാരണം നമ്മൾ സിനിമയിൽ ജോലി ചെയ്യുന്ന, എനിക്കൊന്ന് സീരീസിൻ്റെ കാലഘട്ടം തന്നെ ഈ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ നമ്മുടെ ഇടയിലേക്ക് തീർച്ചയായിട്ടും വന്നു തുടങ്ങിയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ. കോവിഡിന്റെ സമയത്തൊക്കെയാണ്.
ഇങ്ങനെ സാധനം വന്നിട്ടുണ്ട്, ഇനി സങ്കടമൊന്നും പെടണ്ട, അതിനകത്തൊരു സാധനം ചെയ്യാം എന്ന് പറഞ്ഞു.
ഞാൻ ഒരുപാട് സന്തോഷിച്ചു.
ആ സമയത്തൊരു അനുഗ്രഹമായി അല്ലേ?
തീർച്ചയായിട്ടും നിജീക്കട വിളി വല്ലാത്ത അനുഗ്രഹമായി എനിക്ക്. അങ്ങനെ ഞാൻ അത്രയേറെ മാനസിക വിഷമത്തിലായിരുന്നു.
ആയിരുന്നു.
അങ്ങനെ സംഭവിച്ച ഒരു ക്യാരക്ടറാണ്.
ആണല്ലേ?
പക്ഷേ എൻ്റെ എനിക്ക് ഞാൻ ആദ്യ സിനിമ ചെയ്യുമ്പോഴും എനിക്കൊരു ഒരു കാര്യമുണ്ടായിരുന്നു, നമ്മുടെ ശരീരത്തേക്കാൾ കുറച്ച് മെച്ചമുള്ള ഒരു ക്യാരക്ടർ ചെയ്യണം, ചെയ്ത് കാണിക്കണം.
ഉം.
ഏഹ് കാരണം നമ്മളെ നമ്മൾ മുന്നിൽ കാണുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പൊ എന്നാണ് എനിക്കത് വരിക, അല്ലെങ്കിൽ എന്നാ ഞാൻ അതിലേക്ക് എത്തുക, ആ ടീമിലേക്ക് എന്നെത്തുക, അല്ലെങ്കിൽ ആ ഒരു സിനിമ എന്ന് എൻ്റെ കയ്യിലേക്ക് വരാന്നുള്ള ഒരു ഒരു പ്രാർത്ഥനയിലായിരുന്നു. പക്ഷെ എനിക്ക് അതിന് വേണ്ടി വന്നത് പത്ത് പതിനെട്ട് പത്തൊമ്പത് വർഷം എടുത്തു ഞാൻ ഇതിലേക്ക് എത്താനായിട്ട്.
ഉം.
ഇന്നത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കോൺഫിഡൻ്റ് ആണ്, ഞാൻ കുറച്ച് ബ്ലെസ്സിങ്ങുകളാണ്,
ഉം.
നന്നായിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഒരു ആത്മവിശ്വാസം അല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെ സാധാരണ പോലെ ഈ പറഞ്ഞ ആരുടെയെങ്കിലും കെയർ ഓഫിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധത്തിൻ്റെയും പുറത്തല്ല മനു സിനിമയിലേക്ക് വരുന്നത്.
ഒരിക്കലുമല്ല.
സിനിമ വല്ലാതൊരു പാഷനായിട്ട് കൊണ്ടു നടന്നിട്ട് ഒരുപാട് അലഞ്ഞൊരാളാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പോഴും അലയുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അലയുന്നുണ്ട്.
അലച്ചിൽ എനിക്ക് തോന്നുന്നു ഒരു സിനിമ ആഗ്രഹിച്ച് സിനിമയിൽ വന്നാൽ, സിനിമ നടനായാൽ ഒരു സിനിമ കൊണ്ടോ രണ്ട് സിനിമ കൊണ്ടോ പത്ത് സിനിമ കൊണ്ടോ ഒന്നും അലച്ചിൽ തീരില്ല.
ഉം. തീരില്ല.
നമ്മൾ സിനിമ നമ്മുടെ മരണം വരെ ആഗ്രഹിക്കുന്നുണ്ടോ, ആ അലച്ചിൽ അവിടം വരെ ഉണ്ടാവും. ആ ഒരു സിനിമയ്ക്ക് വേണ്ടി ചാൻസ് ചോദിക്കലുണ്ടാവും. ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഒരുപാട് ഒരുപാട് മോശം അനുഭവങ്ങൾ നമുക്കുണ്ടാവാം.
ഉം.
അലച്ചിൽ തീരില്ല, ഒരിക്കലും തീരില്ല.
തീരില്ല. എങ്കിലും ആദ്യകാലത്ത് അത്ര അലച്ചിലിപ്പ ഇല്ല അല്ലേ?
അങ്ങനെ പറയാനായിട്ട് എനിക്ക് പൂർണ്ണമായിട്ടും ഞാൻ അതിൽ ഉൾക്കൊള്ളില്ല.
സിനിമയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ
കാരണം എന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ടൂർണമെന്റ് എന്ന് പറയുന്ന ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ടൂർണമെന്റ് എന്ന് പറയുന്ന സിനിമ ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു.
ഉം.
ഞാൻ ഓഡിഷൻസിന് പോയിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് ഓഡിഷൻസിന് പോയിട്ടുണ്ട്. സിനിമ ഒരുപാട് ഞാൻ സ്വപ്നം കണ്ടു, ഒരുപാട് ഒരുപാട് അതിനു വേണ്ടി നടന്നു, തേച്ചു. ആ ഒരു സിനിമ ചെയ്യാനായിട്ട് എടുത്ത എഫേർട്ടിന്റെ ഒരു പതിന്മടങ്ങാണ് ഇപ്പൊ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്.
ഉം.
ആദ്യത്തെ സിനിമ നമുക്ക് ചെയ്യാം, പ്രശ്നമില്ല. അത് കഴിഞ്ഞ് വരുന്ന ഒരു യാത്രയുണ്ട്, അത് നമുക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല.
പിന്നീടുള്ളത്. അതെ അതെ.
ചിലപ്പോൾ നമ്മളിതിൽ സക്സസ് ആകുമ്പോഴാണല്ലോ നമ്മുടെ ഉറ്റവരും ഉടയവരൊക്കെ കൂടെ ഉണ്ടാവുക. പക്ഷെ ഇത് എല്ലാം ഓക്കെ ആയിട്ട് വരുമ്പോൾ നമ്മുടെ കൂടെ ആരും ഉണ്ടാവണമെന്നില്ല.
ഉം, ഉം.
അന്ന് വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊന്നും ചിലപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിന്ന് വരില്ല.
ഉണ്ടാവുന്ന വരില്ല വരില്ല.
അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണ് സിനിമയുടെ.
അവരകന്നു പോകുന്നാണ് പറയണത് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ആരും ആരുടേതായ ഒരു ഒരു ടൈം പീരീഡ് ഉണ്ട് എല്ലാവർക്കും, അതെല്ലാവരും നോക്കി കാണുള്ളൂ.
ഉം.
അതുവരെ നമ്മളെ കാത്തു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, മനു ഉദ്ദേശിക്കുന്നത് നമ്മളൊരു ജീവിതത്തിൽ നല്ല സമയത്ത് ഒപ്പം ഉണ്ടായിരുന്നവർ നമ്മുടെ പ്രതിസന്ധി ഘട്ടത്തിൽ അകന്നു പോകുന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും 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 അതായിരിക്കണല്ലോ സിനിമ. ചിലവർക്ക് ആ സിനിമ
അല്ല, നല്ല ബന്ധങ്ങളിൽ അങ്ങനെ ഉണ്ടാവാൻ പാടില്ലല്ലോ ശരിക്കും.
എനിക്ക് തോന്നുന്നു മേ ബി ആയിരിക്കാം, നല്ല ബന്ധങ്ങൾ ചിലപ്പോൾ ഉണ്ടാവില്ലായിരിക്കാം. നല്ല ബന്ധങ്ങളായിട്ടായിരിക്കുമല്ലോ എല്ലാവരും നമ്മുടെ ഒപ്പം കൂടുന്നത്.
ഉണ്ടാവില്ല കൂടുന്നത് ആ, ഉണ്ടായിരുന്നല്ലേ?
എനിക്ക് അങ്ങനെ കുറച്ച് ബന്ധങ്ങളുണ്ടായി. പറയുന്ന പോലെ നമ്മുടെ മോശം സമയത്ത് ഉണ്ടാവേണ്ട ആളുകൾ നമ്മുടെ നല്ല സമയത്ത് ഉണ്ടാവും, എനിക്കത് വിശ്വാസം എനിക്ക് തോന്നുന്നില്ല.
ഉം, ഉം.
നമുക്കൊരു മോശം സമയത്ത് ഉണ്ടാവുന്ന ആളുകൾ തന്നെയായിരിക്കും
നല്ല സമയത്തുണ്ടാകുന്നു.
തീർച്ചയായിട്ടും. അതന്നെ.
അല്ല, മോശം സമയത്ത് വരുന്നവരാണ് എപ്പോഴും നമ്മൾ നമ്മളുടെ നമ്മളുടെ.
അകന്നു പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അകന്നു പോകുന്നവര് പോകും, നമ്മളത് നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഞാൻ സിനിമയെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ ഞാൻ പ്രോപ്പർലി ഞാൻ പറഞ്ഞു വന്നതാണ്.
പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാണ്. ഉം.
ഇത് ഒരു ഇതൊരു യാത്രയാണ് സിനിമ.
ഉം.
ഇത് എവിടെ നമ്മൾ വന്ന് നിൽക്കുവോ അല്ലെങ്കിൽ എവിടെ നമ്മൾ സക്സസ് ആവുമോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ എവിടുന്ന് തുടങ്ങിയതാണ്. എനിക്ക് ഈ ടൂർണമെന്റിൽ അവിടുന്ന് മുന്നേ ഞാൻ തുടങ്ങിയതാണ്, മോഡലിങ്ങും ആൽബങ്ങളൊക്കെ തുടങ്ങി അവിടുന്ന് വന്ന ഒരാളാണ് ഞാൻ.
അതെ. പിന്നെ
അപ്പോൾ ഇതിന്റെ യാത്ര എവിടെയും നമുക്ക് അവസാനിക്കാൻ പറ്റില്ല. നേരത്തെ ഏട്ടൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴും അലച്ചിലുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന തെരച്ചിലുകൾ ആവശ്യമുണ്ടോ?
അല്ല, സിനി ഈ ഉവ്വ. ഉം. ഉണ്ട്.
ഇത് തന്നെയാണ്. ഇത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ സിനിമയിൽ നമ്മൾ വരാൻ പ്രാപ്തനാണോ, നമ്മുടെ മനസ്സ് അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ അലച്ചിൽ ഒരിക്കലും, അല്ലെങ്കിൽ പിന്നെ നമ്മൾ മരിക്കണം, മരണം വരെ അലച്ചിലുണ്ടാവും
ഉം. ഉണ്ട്. തീരില്ല. സിനിമ സിനിമയിലേക്കുള്ള യാത്ര നിരന്തരമായ ഒരു പ്രയാണം പോലെ അങ്ങ് തുടർന്നുകൊണ്ടേയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും. അതിൽ ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെന്നോ അല്ലെങ്കിൽ ആരൊക്കെ ഇനി കൂടെ വരുമെന്നോ ഉള്ള ചിന്തയൊന്നും ഇതിൽ വെച്ചിട്ട് ഒരു കാര്യമില്ല.
ഇല്ല.
എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്.
ഈ ആദ്യകാലങ്ങളിൽ ഈ ട്രിവാൻഡ്രത്തൊക്കെ പോയി അലഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ഏഹ് അതൊക്കെ പിന്നീട് ഓർക്കുമ്പോൾ സങ്കടമാണോ അതോ?
ഉവ്വ്.
ഉം.
സങ്കടത്തിനുപരി എനിക്കിപ്പോ അതൊരു ഭയങ്കര സന്തോഷം അതൊരുമായിട്ട് തോന്നുന്ന കാര്യം.
ഉം.
അതായത് അത് മാത്രമല്ല, എൻ്റെ ജീവിതത്തിലെ ഒട്ടുമിക്ക സങ്കടങ്ങളും അത് ആലോചിക്കുമ്പോൾ എനിക്കിപ്പോ ഒരു സുഖമാണ്, ഒരു സുഖമുള്ളൊരു മൊമെന്റാ.
ഉം.
നല്ലൊരു പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ ആ ലോകത്തേക്ക് പോകും, അല്ലെങ്കിൽ നല്ലൊരു എവിടെയെങ്കിലും ഒരു എന്തെങ്കിലും ഒരു മൊമെന്റ്, നല്ല കളറോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കിങ്ങനെ ടച്ച് ചെയ്ത് വരുമ്പോൾ നമ്മൾ ആ നല്ല കാലഘട്ടങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അത് ആലോചിക്കുമ്പോൾ ഇപ്പൊ സത്യം പറഞ്ഞ
ഉം. അല്ല, അത് നല്ല കാലഘട്ടം ആയിരുന്നില്ല. ഭയങ്കര ദുരിതം നിറഞ്ഞ ദുഃഖങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടങ്ങളിലൂടെയല്ലേ കടന്നുപോയി അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ അങ്ങനെ ഒരു
സിനിമയിലേക്ക് മോഹമായിരുന്നു അല്ലേ?
അതെ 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 അതെ
അതിനു വേണ്ടിയിട്ടാണ് ഒരുപാട് കഷ്ടപ്പെട്ടത് അല്ലേ?
ഒരുപാട്, പിന്നെ ഒരുപാടെന്ന് പറഞ്ഞാൽ അതിന് അതിനൊരു അറ്റമില്ല കേട്ടാ.
ഉം.
നമ്മൾ അതേപോലെ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ സിനിമയിൽ വന്ന്
എന്തൊക്കെയായിരുന്നു ഒന്ന് പുതിയ പ്രേക്ഷകർക്കൊന്ന് പറയാൻ വേണ്ടി ആ ഒരു അലച്ചിലിനെ കുറിച്ചൊക്കെ ഒന്ന് പറയും.
രമ്യ ഞാൻ ഒരുപാട് ഞാൻ ഈ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, ആയിക്കോട്ടെ, അതിന് പുതിയ ആൾക്കാരെ അറിയാൻ വേണ്ടിയിട്ട്.
ഞാനിങ്ങനെ പറയുകയാണെങ്കിൽ ആൽബം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിവേദ്യമായിരുന്നു ഞാൻ ചെയ്യേണ്ട സിനിമ.
ഉം.
അങ്ങനെ നിവേദ്യം ലോയി സാർ ഇല്ല, ഞാൻ അന്നൊരു കൊച്ചും വളരെ മെലിഞ്ഞിട്ടൊരു പയ്യനായിരുന്നു.
നിവേദിത അങ്ങനെ ഒഴിവായി പോയതാണോ? ഉം.
അപ്പോൾ ലോകി സർ പറഞ്ഞു, ലോകി ഞങ്ങൾ പറഞ്ഞു നമുക്ക് കുറച്ചും കൂടി ഒരു ഉരുണ്ടൊരു നമ്പൂതിരിനെയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ സിനിമ അങ്ങനെ പോയി.
ഉം. ഉം. ഉം.
നീലത്താമരയ്ക്ക് വേണ്ടി എനിക്ക് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എം ടി സാറിനൊന്നും കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല എൻ്റെ ജീവിതത്തിൽ.
ഉം. ഉം.
എനിക്ക് വിളി വന്നു നീലത്താമരയ്ക്ക് വേണ്ടിയിട്ട്.
ഉം.
അങ്ങനെ ഞാൻ കോഴിക്കോടുള്ള ഫോർച്യൂൺ ഹോട്ടലിൽ ഹോട്ടലിലേക്ക് ചെന്നപ്പോൾ സാറുണ്ട്, സംസാരിച്ചു. അപ്പോഴും നമ്മളൊരു കൊച്ചു കുട്ടിയാണ്.
ഉം.
അപ്പം അങ്ങനെ അവിടെ നിന്ന് അതങ്ങനെ പോയി.
പ്രായമാണ് രണ്ട് പടത്തിൽ നിന്നും ആണല്ലേ?
മൂന്ന് പടമാണ് കഴിയുന്നത്. ഒന്ന് മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഫിലിം.
ഉം. അത് ശരി. ആ.
അപ്പം അതിനകത്ത് ഫാമിലി പരമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ കാരണം എനിക്ക് വീണ്ടും അത് അവോയ്ഡ് ചെയ്യേണ്ടി വന്നു.
ഉം.
അങ്ങനെ സിനിമ ഇനി ലൈഫിലില്ല.
മലർവാടിന് എന്താ പോരാൻ കാര്യം? ഒഴിവാകാൻ ഉള്ള സാഹചര്യം എന്തായിരുന്നു? പ്രായമായിരുന്നോ?
പ്രായമില്ല, നമുക്ക് കുറച്ച് ഈ പറയുന്ന ഫാമിലി പരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അതിൻ്റേതായിട്ട് നമുക്കങ്ങനെ എത്തിപ്പെടാൻ പറ്റിയില്ല.
ഒഴിവാക്കേണ്ടി വന്നു.
അതെ, അവിടെ നിന്ന് അങ്ങോട്ട് സിനിമ എനിക്കറിയാം, ഇനിയിപ്പോൾ സിനിമ നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല.
ഉം.
പോവാം. അങ്ങനെ ദുബായിക്ക് പോയി. ദുബായിൽ വന്നിട്ട് സിനിമ ഒന്നും നോക്ക ജോലി നോക്കാൻ പറ്റിയില്ല, ഫുൾ ഉള്ളു നിറയെ സിനിമയാണ്.
ഉം.
അങ്ങനെ അവിടെ നിന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. ഇവിടുന്ന് നാട് വിട്ടു.
ഉം.
എല്ലാവരും ചെന്നൈക്ക് നാട് വിടുമ്പോൾ ഞാൻ പേപ്പറിൽ ജോലിയൊക്കെ നോക്കി തിരുവനന്തപുരത്തേക്ക് നാട് വിടുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ പത്മനാഭക്ഷേത്രം, ഒരു ഐസ്ക്രീം പാർലർ, അങ്ങനെ അവിടെയൊക്കെ നോക്കി കുറേ കറങ്ങി. ഇതൊക്കെ ഞാൻ ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞതാണ്. അതെ.
അങ്ങനെ അവിടുന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് എന്നെ പൊക്കി വീട്ടിലേക്ക് അയച്ചു. അങ്ങനെയാണ് ടൂർണമെന്റ് ഓഡിഷൻ നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നത്.
ഉം.
നമുക്കത് പുത്തരിയല്ലല്ലോ.
വീട്ടിൽ നിന്ന് എതിർപ്പുണ്ടായിരുന്നല്ലേ സിനിമയ്ക്ക്?
എൻ്റെ വീട്ടിലിപ്പോഴും സിനിമ എതിർപ്പ് തന്നെ.
ആണല്ലേ? എന്താ കാര്യം?
എനിക്ക് അത് പറയുമ്പോൾ ഭയങ്കര അഭിമാനമാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്.
ഉം.
അമ്മ അധികം സിനിമ കാണാറില്ല. അമ്മ ഈ പറയുന്ന പോലെ സിനിമ കാണുന്നുണ്ടെങ്കിൽ എൻ്റെയാണ്, എനിക്ക് സിനിമയാണെങ്കിൽ ഇല്ല. ഞാൻ വല്ലപ്പോഴും സിനിമ ചെയ്യുന്ന ഒരാളാണ്. പിന്നെയുള്ള എൻ്റെ അമ്മുമ്മ. ഇങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ഫാമിലി. അപ്പോൾ അമ്മ ഈ പറയുന്ന പോലെ എൻ്റെ ഹാർഡ് വർക്കും സ്ട്രഗിളും കണ്ടിട്ടാണ് അമ്മ ഈ പറയുന്ന പോലെ സിനിമയ്ക്ക് സിനിമ അതുപോലെ ഭയങ്കര എന്താ പറയുക, എൻ്റെ ഒരു ആഗ്രഹം അമ്മയ്ക്ക് സിനിമയ്ക്കില്ല. അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പാട്ടുകൾ കേൾക്കാനാണ്.
ഉം.
സങ്കടം വന്നാലും സന്തോഷം വന്നാലും അമ്മ കേൾക്കുന്ന പാട്ടാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ
മനു ഈ പറഞ്ഞ സിനിമയിൽ നല്ല താരമായിട്ട് വരാൻ അമ്മയ്ക്ക് ഇഷ്ടമില്ലെന്നാണ് സിനിമയിൽ തുടരണ്ട
ആ തീർച്ചയായിട്ടും നിന്റെ ജോലി അതാണ്, നീ എന്ത് ചെയ്തത്. ഞാൻ അമ്മയുടെ പേഴ്സണൽ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞത്. ഉം.
പിന്നെ ഇപ്പോഴും സപ്പോർട്ടൊക്കെ ആയിട്ട് അമ്മ തന്നെയാണ്, അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഇതിനകത്ത് നിൽക്കാൻ പറ്റില്ല.
നിൽക്കാൻ പറ്റില്ല.
അമ്മ തന്നെയാണ്, അമ്മ തന്നെയാണ് നോക്കുന്നത് എൻ്റെ എല്ലാ കാര്യങ്ങളും.
ഉം.
അമ്മയും അമ്മൂമ്മയും തന്നെയാണ് നോക്കുന്നത്. അമ്മയ്ക്ക് ഇഷ്ടമാണ്, പക്ഷെ അമ്മ സിനിമ അങ്ങനെ വാച്ച് ചെയ്യാറില്ല.
അല്ല. ഉം.
പിന്നെ അതുപോലെ നല്ല കാര്യങ്ങളാണല്ലോ നമ്മളിപ്പോൾ കുറേ നാളുകളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ
കേട്ടിട്ടുണ്ടെങ്കിൽ അതെ. അത്ര തുടർന്ന് എന്തൊരു അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ലൈഫിൽ
ഉം.
ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാനിതാരെയും ഹേർട്ടാക്കാനോ അല്ലെങ്കിൽ ഞാൻ പരാമർശിക്കുന്നൊന്നുമില്ല.
ഉം.
ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടാവും.
ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു രണ്ട് വർഷത്തോളം ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോയിട്ടൊരാളാണ്. ആ രണ്ട് വർഷം എനിക്ക് വന്ന സിനിമകൾ എന്ന് പറയുന്നത് ചിലപ്പോൾ അത്തരം സിനിമകൾ ഞാൻ ചെയ്തിരുന്നില്ല ഇന്ന് നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു താര പദവിയിലേക്ക് എത്തിയേനെ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
എത്തിയനെ.
അത്തരം വലിയ വലിയ വ്യക്തികളുടെ സിനിമകൾ എന്നെ തേടി വന്നിട്ടുണ്ട്. അന്ന് ഞാനൊരു സിനിമയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിരുന്നാൽ തന്നെയും ആ സിനിമയ്ക്ക് ചെയ്യാൻ പറ്റിയില്ല.
ഉം.
സിനിമയുടേതായ കുറേ പ്രശ്നങ്ങൾ, കുറേ കാര്യങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലോ
കുറേ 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 കാര്യങ്ങൾ ഞാൻ വ്യക്തിയൊന്നോ അല്ലെങ്കിൽ സിനിമ ഒന്നും ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് ഞാൻ കാണുന്നൊരു വ്യക്തിയാണ്. ഇത് ഇതിങ്ങനെയാണ്. ഇപ്പോൾ സിനിമ നമ്മുടെ ലാംഗ്വേജിൽ മാത്രമല്ല, എല്ലാ ലാംഗ്വേജിലും ഉണ്ട് ഈ പ്രശ്നങ്ങൾ. എല്ലാ ആളുകളും അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണത്.
കാര്യങ്ങളാണ്, അപ്പം പുതിയ കാര്യങ്ങളല്ല.
ഇവിടെ ഒരിക്കലുമല്ല, ഇത് എല്ലാ തലങ്ങളിലും ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം എല്ലായിടത്തും മനുഷ്യർ തന്നെയാണല്ലോ സിനിമ ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ഈ പറയുന്ന പോലെ ഒരാളെ നോക്കി കാണിച്ച് ആളങ്ങനെ ചെയ്തു, ഇതൊന്നും എനിക്ക് പരാമർശിക്കാൻ പറ്റില്ല.
ഇത് ഇതിലുള്ളതാ.
ഉം.
ഇത് ഇത് ജീവിതം പോലെ തന്നെ ഒരുപാട് യാതനകളും വേദനകളും ഒരുപാട് പ്രശ്നങ്ങളും നിറഞ്ഞത് തന്നെയാണ് സിനിമാ മേഖല. അത് നമ്മൾ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് എത്തുക എന്നുള്ളത് നമ്മുടെ ഒരിക്കലുമല്ല, നമ്മുടെ ആത്മബലം കൊണ്ട് നമ്മൾ പോകുന്നു എന്നുള്ളൂ.
അത് തനിച്ച് ഫൈറ്റ് ചെയ്യുന്ന നിസ്സാര കാര്യമാണോ അത്? അല്ല,
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ മനു സങ്കടപ്പെട്ടിരിക്കുകയാണ്, മനുവിന് സിനിമയില്ല, മനുവിന് സിനിമ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഇതേ ഇങ്ങനെ ഇതൊരു നല്ല സിനിമയാണ്, മനുവിനെ വിളിച്ച് ആ ക്യാരക്ടർ കൊടുത്ത് നന്നാ, ഇങ്ങനെയൊന്നും ഒരാളും പറയില്ല പറയില്ല.
പറയില്ല.
എനിക്ക് ഏറ്റവും ഇപ്പൊ എനിക്ക് പറഞ്ഞപ്പോൾ രസകരമായൊരു സംഭവം എന്താ വെച്ചാൽ, ഈ കഴിഞ്ഞ കോവിഡ് കാലത്ത് ഞാൻ അതിന്റെ പേര് ഒരു ഒന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. ലോകം എമ്പാടും പ്രശ്നങ്ങൾ നിൽക്കുന്ന സമയത്ത് എനിക്ക് സിനിമയല്ലാതെ വേറെ യാതൊരു തരത്തിലുള്ള ഒരു വരുമാനം ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ഞാൻ ഇപ്പൊ ഇത്രയും വർഷങ്ങളായിട്ട് ഇതിൽ നിന്ന് ജീവിക്കുന്ന ആളാണ്. എൻ്റെ കൊച്ചു ജീവിതം, അല്ലെങ്കിൽ എൻ്റെ കൊച്ചു ചെലവുകൾ, അല്ലെങ്കിൽ എൻ്റെ കൊച്ചു കൊച്ചു ട്രാവൽ, എൻ്റെ കൊച്ചു സ്വപ്നങ്ങൾ, എൻ്റെ കൊച്ചു ഇഷ്ടങ്ങളൊക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ മലയാളത്തിൽ പ്രക വലിയൊരു പ്രൊഡ്യൂസർ, ഞാൻ വിളിച്ച ഫോൺ എടുക്കാത്ത ഒരാൾ കോവിഡ് കാലത്ത് തന്നെ വിളിച്ചിരിക്കാൻ ഞാൻ ഞെട്ടിപ്പോയി. ദൈവമേ, നിരന്തരമായിട്ട് ഞാൻ വിളിക്കുന്ന ഈ വ്യക്തി എൻ്റെ ഫോൺ എൻ്റെ ഫോണിലേക്ക് വിളിക്കേ, എടുത്തു, സംസാരിച്ചു. വൈകിട്ടൊരു ഒരു eight thirty eight forty five എന്ന് തോന്നുന്നു വിളിച്ചു. ഞാൻ സംസാരിച്ചു. പറയോട്ടെ എന്താ വിശേഷങ്ങൾ ചോദിച്ചു. എടാ ഇങ്ങനെ കോവിഡ് കാലങ്ങളൊക്കെയാണ്, ഈ സിനിമ ഉണ്ടാവില്ല.
ഉം.
അപ്പം ഞാൻ ഇത് എന്താ ഈ പറഞ്ഞു വരുന്നത് എന്നിങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഇനി സിനിമ ഉണ്ടാവില്ല, ഞാനൊരു സീരിയൽ ചെയ്യുന്നുണ്ട്, നീ തീരുമാനം നിന്റെയാണ്, ഏഹ് നീ അത് ആലോചിച്ചിട്ട് നീ ഒരു തീരുമാനം പറ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, ഞാൻ സീരിയൽ എന്ന് പറയുന്ന മേഖല ഒട്ടും മോശം മേഖലയൊന്നുമല്ല, പക്ഷെ നമുക്ക് നമ്മുടേതായ ഒരു പോയിന്റ് ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ നമ്മൾ എന്തിനാണ് ഹാർഡ് വർക്ക് ചെയ്യുന്നത്, നമ്മൾ എവിടേക്കാണ് നമ്മളെ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പോയിന്റ് ഉണ്ടാവും.
അതെ അതെ.
ഞാൻ ഞാനത് ആഗ്രഹിക്കുന്ന ആളാണ്. ഇത്ര വർഷമായിട്ട് അത് അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം.
അതുപോലെ കഷ്ടപ്പെട്ട് സിനിമയിൽ വന്ന ഒരാളാണ് ഞാൻ. ഏഹ് അപ്പോൾ എന്നോട് പറഞ്ഞു തീരുമാനം നിന്റെയാണ്, നീ പറയണം എന്ന് പറഞ്ഞു. ഏട്ടാ ഞാനിങ്ങനെ ഇതിനു വേണ്ടിയല്ല ആഗ്രഹിക്കുന്നത്, നാളെ രാവിലെ പറഞ്ഞാൽ മതി. ഒരുപാട് കഷ്ടപ്പെട്ട് സിനിമയിൽ വന്ന ഒരാളാണ്, ഒരുപാട് നല്ല നല്ല സിനിമകളെടുത്ത് ഹിറ്റാക്കിയ ആളാണ്.
ഉം. ഉം.
അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ സിനിമ ഉണ്ടാവില്ലായിരിക്കും, ഇനി കോവിഡൊക്കെ തന്നെയല്ലേ. എനിക്ക് സീരീസിന് ഇക്കടെ വിളി വരുന്നതിന് തൊട്ട് മുന്നുണ്ടായ കോൺവെർസേഷനാണ് ഞാൻ പറയുന്നത് കേട്ടോ.
പറയുന്നത്. ഉം.
അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു സാരമില്ല. അപ്പൊ ഇത് തെരഞ്ഞു പിടിച്ച് എന്നെ വിളിച്ചതാട്ടോ, ആരൊക്കെ പണിയില്ലാണ്ടിരിക്കുന്നു അല്ലെങ്കിൽ കൊള്ളാം, അങ്ങനെ അങ്ങനെ തെരഞ്ഞു പിടിച്ച് എന്നെ വിളിച്ചൊരു വ്യക്തിയാ.
അതെ, നോട്ട് ചെയ്ത് വിളിച്ചതാണ്. ഉം.
ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ സിനിമയാണ് ആഗ്രഹിക്കുന്നത്, എന്നെങ്കിലും ഒരു ദിവസം സിനിമ ചെയ്യുമ്പോൾ നിങ്ങൾ എനിക്കൊരു ക്യാരക്ടർ തരും, ഞാൻ അത്ര കഷ്ടപ്പെടുന്നത് സിനിമയ്ക്ക് വേണ്ടിയിട്ട്. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇനി സിനിമയൊന്നും ഉണ്ടാവില്ല, ഇത് നിന്റെ തീരുമാനം, നിനക്ക് വേണമെങ്കിൽ ചെയ്യാം എന്ന് പറഞ്ഞു. വേണ്ട ഏട്ടാ എന്ന് പറഞ്ഞു. ഞാൻ ഫോൺ വെച്ചു. കോവിഡ് മാറി, നമ്മളെല്ലാവരും പഴയ പോലെയായി, ജീവിതങ്ങൾ സ്റ്റാർട്ട് ചെയ്തു, എങ്ങും സിനിമ ഷൂട്ടിങ് തുടങ്ങി. അപ്പോഴും ഇദ്ദേഹം സിനിമകൾ ചെയ്യുന്നു, ഹിറ്റാവുന്നു, ഒരുപാട് സിനിമകൾ ചെയ്യുന്നു, പുറത്തുനിന്ന് സിനിമ ഇവിടെ വിൽക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു കൊച്ചു ക്യാരക്ടറിന് പോലും ഇദ്ദേഹം വിളിച്ചിട്ടില്ല.
ഉം. പിന്നെ നേരിട്ട് കണ്ടോ ഇദ്ദേഹമായിട്ട്?
ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ കലൂർ സ്റ്റേഡിയത്തിൽ കോഫി ആയിരിക്കുന്നു, ഞാൻ സംസാരിക്കണമെന്ന് ഞാൻ പോയില്ല.
ഉം.
എന്തുകൊണ്ട്?
ഏട്ടൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിതിൽ നിന്നും ഒന്ന് കരകയറ്റി വിടാൻ നമുക്കൊരു പുഷില്ല.
ഇല്ല.
ഏഹ് ഞാൻ അദ്ദേഹത്തെ ഞാൻ ആ കലൂര് കോഫി എൻ്റെ കണ്ണ് നിറഞ്ഞു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അദ്ദേഹം അതിന് ശേഷം ഇപ്പോഴും ഒരുപാട് സിനിമകളുടെ സൈഡിലുണ്ട്, ഒരുപാട് സിനിമകൾ എടുത്തു. എന്തുകൊണ്ട് ഒരു കുഞ്ഞു ക്യാരക്ടർ നമുക്ക് തരുന്നില്ല? പുറമേ നിന്ന് നമ്മളെ ഇപ്പൊ മനുവിനെ നോക്കി കാണുമ്പോൾ അറിയാലോ ഇവൻ സിനിമ ആഗ്രഹിക്കുന്നുണ്ടോ,
അതെ.
ഒരാൾക്ക് നോ ഇവൻ സിനിമ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവൻ രണ്ട് സിനിമയോട് പുറത്തു പോകേണ്ടവനാണ്, ഇവൻ സിനിമ ജീവിതമായിട്ട് കാണുന്നുണ്ടോ? ഏഹ് നമ്മളെ നോക്കി കാണുമ്പോൾ നമ്മൾ അറിയാമല്ലോ നമ്മൾ എത്രമാത്രം സീരിയസ് ആണ് ഈ ഒരു ജോലിയിൽ നിന്ന്.
പിന്നെ അതെ.
തന്നൂടെ? ഏഹ് നമുക്കൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിനെ വിളിച്ചിട്ട് അതേപോലെ ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്യുന്ന ഒരാളാണ് സിനിമ. എന്നെ വിളിച്ചിട്ടില്ല.
ഉം, ഉം.
അവരിന്ന് ഇവിടെ സിനിമ ഏതാ
അതെന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ പിന്നീട് എപ്പോഴെങ്കിലും? എന്ത് കാരണം കൊണ്ടാണ് അങ്ങനെ ഒരു സീരിയൽ അത് നമ്മളെ തകർക്കാൻ വേണ്ടി വിളിച്ചതാണ്?
എനിക്ക് എനിക്കറിയില്ല ഇപ്പോഴും ആ വ്യക്തി എന്താണ് എന്നെ അങ്ങനെ ഒരു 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 പ്ലാറ്റ്ഫോമിലേക്ക് വിളിച്ച്. ഞാൻ ഇപ്പോഴും പറയുന്നു, സീരിയൽ കല എന്തായാലും അത് കല തന്നെയാണ്.
മോശമാണെന്നല്ല പറയണം. ആണോ?
സീരിയൽ ആയാലോ സിനിമ ആയാലോ ഫിക്ഷൻ ആയാലോ ഷോർട്ട് ഫിലിം ആയാലോ എന്തായാലും അത് ആക്ടിങ് ബേസുള്ള സാധനം തന്നെയാണ്, അത് ദൈവാനുഗ്രഹം തന്നെയാണ്.
ആയിക്കോട്ടെ. അതെ,
പക്ഷെ എന്തുകൊണ്ടാണ് ആ കക്ഷി എന്നെ അങ്ങനെ വിളിച്ചതെന്ന് എനിക്കിപ്പോഴും എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല.
കേട്ടിട്ടില്ല. ഉം, ഉം, ഉം.
അതിനുശേഷം ഞാൻ നോക്കിക്കണ്ടു, ഞാൻ അയാളെ ഹിസ്റ്ററി നോക്കിയപ്പോൾ ഒരുപാട് സിനിമകൾ അതിപ്പോ വരെ വെയിറ്റിംഗ് ആണ്, രണ്ട് മൂന്ന് സിനിമകൾ അദ്ദേഹം
ഉം.
ഒരു സിനിമയിൽ പോലും നമുക്കൊരു
മലയാള സിനിമയിലെ പ്രമുഖനായ നിർമ്മാതാവാണ് അദ്ദേഹം അല്ലേ?
തീർച്ചയായിട്ടും ഇതാണ് സിനിമാ മേഖല. അപ്പോ ഇതിൽ ഇതിൽ ഈ പറയുന്ന പോലെ വേണമെങ്കിൽ എനിക്കൊരു ബാക്കപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ വിളിക്കാമായിരിക്കാം.
ആയിരിക്കും
എനിക്കൊന്നുമില്ല, എനിക്ക് വട്ടപൂജ്യം എൻ്റെ ബാക്കിൽ ഞാൻ നോക്കുമ്പോൾ. പക്ഷേ ഒരു ഗ്രാഫ് എന്ന് പറയുന്ന സാധനമുണ്ട്, അത് ഞാനിങ്ങനെ നോക്കുമ്പോൾ അത് ഹൈ തന്നെ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
ഇന്ന് ഞാൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും ഈ പറയുന്ന എൻ്റെ പ്രാർത്ഥന കൊണ്ടും നജീക്ക വിളിച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു സാധനം തന്നു. അത് ഒരു നാഷണൽ ലെവൽ റിലീസാണ്. സിനിമ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ്.
ആണോ?
ഏഹ് ആ സിനിമ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ വ്യക്തി ഇന്ന് എന്നെ കാണാൻ പോകുന്നത് ലോകമാണ്.
അതെ.
അത് ഞാൻ ദൈവത്തിനോട് നന്ദി പറയാണ്.
സാമ്പത്തികമായിട്ട് നല്ലൊരു മെച്ചമൊക്കെ ഉണ്ടായ ഇതില്
ഏതിൽ തീർച്ചയായിട്ടും എനിക്ക് ഞാൻ എനിക്ക് അവകാശപ്പെടുന്ന ശമ്പളം തന്നിട്ടാണ് ഞാൻ തീർച്ചയായിട്ടും ഈ ജോലി ഞാൻ ചെയ്തത്.
ഒന്നും
ഞാനതിൽ ഹാപ്പിയാണ്. ഇനിയിപ്പോൾ അത് തന്നില്ലെങ്കിലും ഇക്ക വിളിച്ചു പറഞ്ഞാൽ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
പറ്റില്ല. അത്രമാത്രം നിങ്ങൾ തമ്മിൽ ആത്മബന്ധമുണ്ട് അല്ലേ?
നല്ല ആത്മബന്ധമാണ് എനിക്കതിൽ രണ്ട് വ്യക്തികൾ തന്നെയായിട്ടാണ് പറയുന്ന തൗസൻഡ് ബേബീസിന്റെ ഡയറക്ടർ നജീം കോയും അതിൻ്റെ റൈറ്റർ ആറോ സുർഫൻ, പിന്നൊരു വ്യക്തിയും കൂടി ഉണ്ട്, നമ്മൾ എന്തെങ്കിലും നന്നായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തി, റാഫി.
ഉണ്ട്. അതാരാ ആഗ്രഹിക്കുന്നവര്
അപ്പോൾ ആളുകൾ ഇനിയും ഉണ്ട് കേട്ടോ, ഞാൻ പേരുകളൊന്നും പറയുന്നൊന്നുമില്ല.
ഉണ്ട്.
അപ്പോൾ എനിക്ക് പെട്ടെന്ന് ആലോചിച്ച നമ്മൾ രക്ഷപ്പെട്ട് കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഒരുപാട്.
അതെ അതെ. ഈ തുടക്ക സമയത്ത് നമ്മൾ ഈ പുതിയ കഥാപാത്രങ്ങൾ തേടി ലൊക്കേഷനിൽ പോവുക, ആൾക്കാരെ സമീപിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ
അങ്ങനെ സമീപിച്ചൊരു ചിത്രമാണ് എൻ്റെ കരിയറിൽ അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന് പറയുന്നൊരു സിനിമ.
വന്നത്.
ഞാൻ ശരിക്കും കോവിഡ് കാലത്താണ് ടൂർണമെന്റിന്റെ ക്യാമറ ചെയ്ത വേണു അങ്കിള്, ക്യാമറ ചെയ്ത വേണു അങ്കിള് ഇങ്ങനെ ഈ പറയുന്ന നിരന്തരം ഞാൻ വിളിക്കുന്നുണ്ട്, എല്ലാവരെയും വിളിച്ച് ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ വേണുങ്ങളെയും വിളിച്ചപ്പോൾ വേണുങ്ങൾ പറഞ്ഞാൽ ഞാൻ ഒരു കാപ്പ എന്ന് പറയുന്നൊരു ഫിലിം വരുന്നുണ്ട്.
ഉം.
നീ അതിനകത്തൊരു ക്യാരക്ടർ ചെയ്, ഒരു ഗോവയിലുള്ള I P S officer S P ആണ്. അപ്പൊ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തപ്പോൾ അങ്കിളിന് ഭയങ്കര ഇഷ്ടമായി.
ഉം.
ചെയ് നീ, ഞാൻ വിളിക്കാം, നീ അതിനുള്ള ഹാർഡ് വർക്കൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ എന്തോ സിനിമയുടെ അതേ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ സിനിമ മാറി. പിന്നെ ഷാജി അണ്ണാണ് ഡയറക്റ്റ് ചെയ്തത്. അങ്ങനെ ഞാൻ രാജുചേട്ടനെ കാണാനായിട്ട് വെറുതെ, വേറെ പണിയൊന്നുമില്ല, കാപ്പ ലൊക്കേഷൻ തിരുവനന്തപുരത്താന്ന് എനിക്കറിയാം, എനിക്ക് രാജുചേട്ടനെ കാണാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല.
ഉം. ഉം.
ഞാൻ അവിടെ എത്തി. രാജുചേട്ടൻ ഇരു കഴികളോട് നമ്മൾ സ്വീകരിച്ചു. ഒരുപാട് നേരം രാജുചേട്ടൻ എന്നോട് സംസാരിച്ചു, ഷാജിയേട്ടൻ എന്നോട് സംസാരിച്ചു.
സംസാരിച്ചു. ഉം.
ഞാൻ രാജുചേട്ടനെ കണ്ടു. അപ്പൊ മുന്നിങ്ങനെ പറഞ്ഞിരുന്നു, അപ്പോൾ ഇത് മാറി, ഡയറക്ടർ മാറി, ക്യാരക്ടർ മാറി, അപ്പം പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഒരു സങ്കടമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഈ സംസാരങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു ഇതിന്റെ പ്രൊഡ്യൂസർ, മറ്റേ അന്വേഷിപ്പിൻ കണ്ടെത്തിന്റെ പ്രൊഡ്യൂസർ ഡോൾവിൻ ചേട്ടൻ.
പ്രൊഡ്യൂസർ.
അങ്ങനെ ഡോൾവിൻ ചേട്ടൻ അടുത്ത് ഒരുപാട് സംസാരിച്ചു. എനിക്കറിയാം മനുവിനെ, മനു ചെയ്ത സിനിമകളെല്ലാം നല്ല സിനിമകളാണ്, നല്ല വലിയ ആളുകളുടെ സിനിമകളാണ്. പക്ഷെ സിനിമകൾക്ക് പറ്റിപ്പോകുന്നത് മനുവിന്റെ പ്രശ്നങ്ങൾ കൊണ്ടൊന്നുമല്ല, അത് സിനിമയുടേതായ പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു. ഡോൾവിൻ ചേട്ടനും ഞാനും ഒരു ഒരു വാഴത്തോപ്പിൽ നിന്നിട്ടാണ് ഒരുപാട് സംസാരിക്കുന്നത്. അങ്ങനെ ഒരുപാട് സംസാരിച്ച് എന്നെ ഡോൾവിൻ ചേട്ടൻ്റെ കാറിൽ തന്നെ ബസ് സ്റ്റോപ്പിലാക്കി തന്നു. ഞാൻ ബസ് കയറി ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് നേരെ എറണാകുളത്തേക്ക് എത്തി.
പോരുകയും ചെയ്തു.
അങ്ങനെയാണ് ഞാനിങ്ങനെ അറിഞ്ഞു, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ ഡോൾവിൻ ചേട്ടാ, ഞാനിങ്ങനെ കുറച്ച് ഹാർഡ് വർക്കിലാണ്, കുറച്ച് സ്ട്രഗിളിലാണ് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന് പറയുന്ന സിനിമ വരുമ്പോൾ ഞാൻ വീണ്ടും വിളിച്ചു.
വിളിച്ചു.
ഞാൻ ചുറ്റുവട്ടത്തൊക്കെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ചു. എനിക്കതിന് രണ്ട് മൂന്ന് ഓഡിഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെയാണ് ഞാൻ ആ ഒരു പ്രൊജക്റ്റിൽ ഭാഗമാവുന്നത്. എൻ്റെ തെരച്ചിലിന്റെ ഭാഗമായിട്ടാണ്, ഞാൻ ചാൻസ് ചോദിച്ചിട്ടാണ് ഞാൻ അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന് പറയുന്ന സിനിമയിൽ ഞാൻ വരുന്നത്.
വരുന്നത് അല്ലേ?